പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പന്ത്രണ്ടാം തീയതി ശനിയാഴ്ചയാണ്. പരിശുദ്ധ അമ്മയുടെ അത്ഭുത ദിവസമായിട്ടാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് ദേവാലയം ഈ ദിവസത്തെ എല്ലാ ശനിയാഴ്ചകളെയും ആചരിക്കുന്നത്. ഓശാന ഞായറാഴ്ചയ്ക്ക് മുമ്പുള്ള ശനിയാഴ്ചയാണ്. പരിശുദ്ധ അമ്മ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുന്ന ദിവസമാണ്. പ്രിയപ്പെട്ട മക്കളെ, ജോലി ചെയ്തിട്ടും കൂലി കിട്ടാതെ കമ്പനി ഇങ്ങനെ പണമൊക്കെ പിടിച്ചു വെച്ച്, പ്രത്യേകിച്ച് വിദേശങ്ങളിലുള്ള ഗൾഫ് രാജ്യങ്ങളിലുള്ള ഒരുപാട് മക്കള് ആ ബന്ധനങ്ങളിലാണ്. അവർ ജോലി ചെയ്തിട്ട് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല. ഇന്ന് കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടുമെന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന മക്കളാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് എയ്ഡഡ് സ്കൂളുകളിൽ വർഷങ്ങളായി ശമ്പളത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകരാണ്. ഒരുപാട് പണമൊക്കെ മുടക്കിയാണ് അവരവിടെ ഒരു ജോലി സമ്പാദിച്ചത്. ഇപ്പോൾ ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞവർ കാത്തിരിക്കുക. പ്രിയവരെ പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഗവൺമെന്റിന് നല്ല മനസ്സ് തോന്നി, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നല്ല മനസ്സ് തോന്നി ഈ പാവപ്പെട്ട മനുഷ്യരനുഭവിക്കുന്ന ആ വ്യഥകളും വേദനകളും പ്രയാസങ്ങളും സങ്കടങ്ങളും, പ്രത്യേകിച്ച് എയ്ഡഡ് സ്കൂളിലെ മേഖലകളിൽ ശമ്പളം കിട്ടാതെ ആറും എട്ടും അഞ്ചും നാലും വർഷങ്ങളായിട്ട് ജോലിയെടുക്കുന്ന കുറേ മക്കളുണ്ട്. അത് വലിയ ഒരു പിശാച് ബാധയാണ്. പിശാച് ബാധ എന്ന് പറഞ്ഞാൽ പണം കൊടുക്കാതിരിക്കാൻ ബോധപൂർവമുള്ള പരിശ്രമം അധികാരികളുടെ ഭാഗത്തുനിന്ന് വരിക. പ്രത്യേകിച്ച് ഗവൺമെന്റ് അവരോട് കാണിക്കുന്ന ആ ഒരു ദുഷ്ടത, അതെല്ലാം വിട്ടുമാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അതേപോലെ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വിസയ്ക്ക് വേണ്ടി കാത്തിരുന്ന് ഒരു ജോലി കിട്ടിയാൽ മാത്രമാണ് ആ കുടുംബങ്ങൾ രക്ഷപ്പെടുക. പ്രത്യേകിച്ച് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. വിസ ഇപ്പം കിട്ടി ശരിയാകുമെന്നോർത്ത് കാത്തിരിക്കുക. അവരുടെ ജീവിത പ്രതിസന്ധികൾ മാറണമെങ്കിൽ ഒരു ജോലി കിട്ടണം, നല്ല ശമ്പളമുള്ള ജോലി കിട്ടണം. കാരണം കടബാധ്യതകളാ. പലയിടത്തുനിന്ന് കടം വാങ്ങിച്ചു കൊടുത്ത പൈസയാണ് വിസയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കുക. കൊടുത്ത ഏജൻസി അത് ചിലത് കള്ളന്മാരാണ്. അതിങ്ങനെ അവര് പലവിധ നുണകൾ പറഞ്ഞ് ഇവരെ പറ്റിച്ചുകൊണ്ടിരിപ്പുണ്ട്. പ്രിയപ്പെട്ടവർ, ആ മേഖലകളിൽ പെട്ടിരിക്കുന്ന ഒരുപാട് മക്കൾക്ക് ഇന്ന് ആ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ചില മക്കളുടെ ജീവിത സാഹചര്യങ്ങളെ ഓർത്ത് വേദനിക്കുന്ന അപ്പന്മാരെ അമ്മമാരെ സമർപ്പിക്കുക.
അവരെങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ മുടക്കി പല സ്ഥലങ്ങളിൽ വിട്ടിട്ടും പഠിക്കാതെ പല വിധത്തിലുള്ള സ്വാർത്ഥതയിലും സുഖഭോഗങ്ങളിലൊക്കെ മുഴുകി ഇപ്പോഴും മാതാപിതാക്കളെ തെറി പറയുകയും മാതാപിതാക്കളെ ധിക്കരിക്കുകയും മാതാപിതാക്കൾക്ക് അവരോടുള്ള സ്നേഹത്തെ ചൂഷണം ചെയ്ത് നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, അത് വലിയ പിശാച് ബാധിച്ചിരിക്കുക. ജോലിക്ക് പോകാൻ പറ്റാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും, മദ്യത്തിന് അടിമകളായിരിക്കുന്നവര്, മാനസികമായ രോഗങ്ങൾക്ക് അടിമകളായിരിക്കുന്നവര്, വിഷാദ രോഗത്തിന് അടിമയായിരിക്കുന്നവര്, മരുന്ന് കഴിക്കണമെന്നുള്ള ബോധമില്ലാത്തവര്, തൻ്റെ ഈ പ്രശ്നത്തിന് മാനസികവും ആത്മീയവും ശാരീരികമായ പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയാതെ ജീവിക്കുന്ന കുറേ മക്കളുണ്ട്. അവർ മാതാപിതാക്കളെ മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. ദൈവത്തെയും മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ രോഗം എന്തെന്ന്, തങ്ങളെ ബാധിച്ച ബാധ എന്തെന്ന് തിരിച്ചറിയാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവർക്കൊരു തിരിച്ചറിവ് കിട്ടിയാൽ തന്നെ അവർക്ക് വലിയ വിമോചനം കിട്ടും. അപ്പൊ ആ ഒരു തിരിച്ചറിവ് അവർക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മക്കളെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞാൻ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന് പ്രത്യേകം ഇന്ന് സമർപ്പിക്കുകയുണ്ടായി. പള്ളിയിൽ അച്ഛൻ പ്രത്യേക ഈശോയുടെ മുമ്പിൽ പോയി ഇരുന്ന് നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, പ്രത്യേകിച്ച് ഇതിൻ്റെ കമൻറ്റ് ബോക്സുകളിൽ പ്രാർത്ഥനകൾ എഴുതിയിടുന്നവരെ, അവരുടെ എല്ലാ പ്രാർത്ഥനകളും എഴുതിയെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളെ, നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് സങ്കീർത്തനങ്ങള് പതിനെട്ടാമത്തെ അധ്യായം രണ്ടാമത്തെ തിരുവചനമാണ് മക്കളെ. അത് നമുക്ക് ശ്രദ്ധയോടെ വായിച്ചു കേൾക്കാം. അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും, എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയും രക്ഷാശൃംഗവും അഭയ കേന്ദ്രവും അങ്ങാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു വചനമെന്ന് പറയുന്നത് കർത്താവല്ലാതെ നമ്മളെ രക്ഷിക്കുന്ന, നമ്മളെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വളരെ ശക്തമായതൊന്നും ഈ ലോകത്തില്ല മക്കളെ. കർത്താവ് നമ്മുടെ കോട്ടയാണ്, കോട്ടയുടെ ശിലയാണ്. കർത്താവ് നമ്മുടെ വിമോചകനാണ്, കർത്താവ് നമ്മുടെ സംരക്ഷകനാണ്, കർത്താവ് നമ്മുടെ കുഞ്ഞു കാര്യങ്ങളിൽ പോലും ഇടപെടുന്നവനാണ് എന്ന ശക്തമായ സന്ദേശമാണ് ഈ വചനത്തിലൂടെ നാം കേൾക്കുന്നത്. പിന്നെ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നമ്മൾ എന്തിനാണ് പിന്നെ ആകുലപ്പെടുന്നത്? നമ്മൾ എന്തിനാണ് പിന്നെ അസ്വസ്ഥരാകുന്നത്? നമ്മുടെ ദൈവം നമ്മുടെ രക്ഷാ കവചമായി, നമ്മുടെ കോട്ടയായി, നമ്മുടെ രക്ഷാശിലയായി, നമ്മുടെ സംരക്ഷണമായി നമ്മുടെ കൂടെയുണ്ട് മക്കളെ. ഈ ബോധ്യത്തോടെ നമുക്ക് ഈ വിമോചന പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ച ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരങ്ങളെയോ ഇവരുടെ ജീവിതങ്ങളെയോ അസ്വസ്ഥപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഈ മക്കളുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങളും നിരാശകളും ബന്ധനങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും നൽകുന്ന എല്ലാ ദുഷ്ടശക്തികളോടും ഈ മക്കളെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളോടും കർത്താവായ യേശുവിൻ്റെ നാമത്തിലും കർത്താവായ യേശുവിൻ്റെ ശക്തിയിലും കർത്താവായ യേശുവിൻ്റെ അധികാരത്തിലും ഞാൻ കൽപ്പിക്കുന്നു. ഈ മക്കളിൽ നിന്ന്, ഇവരുടെ ജീവിതങ്ങളിൽ നിന്ന്, ഇവരുടെ കുഞ്ഞുങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ആ തിന്മകളെ ബന്ധിക്കുന്നു. ഇവരുടെ മക്കളിൽ, അവരുടെ മക്കളുടെ ബുദ്ധിയിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുത്തുന്ന സാത്താന്റെ എല്ലാ വഞ്ചനകളും അവസാനിക്കട്ടെ. മക്കളുടെ എല്ലാവിധ വിഷാദ രോഗങ്ങള്, ദുഃഖങ്ങള്, ഭയങ്ങള്, അഹങ്കാരങ്ങള്, അസൂയകള്, ഗർവുകള്, അത്യാഗ്രഹങ്ങള്, ആസക്തികള് ഇവയെല്ലാം ഇപ്പോൾ വിട്ടുമാറട്ടെ. ഈ മക്കളുടെ ശരീരങ്ങളിൽ രോഗപീഠകളും തീരാവ്യാധികളും ഉളവാക്കി ഈ മക്കളെയും ഇവരുടെ ജീവിതത്തെയും സാമ്പത്തിക മേഖലകളെയും മക്കളുടെ ജീവിതങ്ങളെ തളർത്തുന്ന എല്ലാ പീഡകളും ഇന്ന് വിട്ടുമാറട്ടെ. ഈ മക്കളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന നിരന്തരമായ സംശയങ്ങള്, നിരന്തരമായ ഭിന്നതകള്, നിരന്തരമായ കലഹങ്ങള്, നിരന്തരമായ അസ്വസ്ഥതകള് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. കർത്താവ് യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തിന്മയുടെ അരൂപികളെ ബന്ധിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ നെഗറ്റീവ് എനർജികളെയും ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ബന്ധിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ യേശുനാമത്തിന്റെ ശക്തിയാൽ എല്ലാ മക്കളിലേക്ക് ഇറങ്ങി വരട്ടെ. അത്യുന്നതന്റെ ശക്തി, അത്യുന്നതന്റെ കൃപ എല്ലാ മക്കളിലും പ്രകടമാകട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, വെക്കേഷൻ കാലങ്ങളിലെ സാധിക്കുന്ന എല്ലാ മക്കളെയും വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ ദേവാലയത്തിൽ വന്ന് പരിശുദ്ധ അമ്മയെ കാണാനും പള്ളിക്കകത്തിരുന്ന് ഈശോയുടെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കാനും ഞാൻ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. പള്ളിയുടെ ചുറ്റും കല്ലെടുത്ത് ചുമന്ന് പ്രാർത്ഥിക്കാനും പള്ളിയുടെ മുറ്റമടിച്ചുള്ള ശുശ്രൂഷ പങ്കെടുത്ത് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എല്ലാം അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.